നീണ്ട ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം രാജ്യ തലസ്ഥാനം തിരിച്ചു പിടിച്ചിരിക്കുകയാണ് ബി ജെ പി. ഭരണത്തിലിരുന്ന ആം ആദ്മി പാർട്ടിയെ ബഹുദൂരം പിന്നിലാക്കിയാണ് ബി ജെ പിയുടെ മുന്നേറ്റം. വലിയ തിരിച്ചടിയാണ് ആം ആദ്മി പാർട്ടി നേരിട്ടത്. ആപ്പിന്റെ മുഖമായ മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും തോറ്റു. ഏക ആശ്വാസമായത് അതിഷിയുടെ ജയമാണ്. ഒരു സീറ്റ് പോലും നേടാൻ കോൺഗ്രസിനുമായില്ല. ജയമുറപ്പിച്ചതോടെ ബി ജെ പി സർക്കാർ രൂപീകരണ ചർച്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ന്യൂദില്ലിയിൽ കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയ പർവേഷ് വർമ്മ അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. വൈകിട്ട് പാർട്ടി ആസ്ഥാനത്ത് വെച്ച് പ്രധാനമന്ത്രി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും. തിരിച്ചടിക്ക് പിന്നാലെ ഇന്ത്യ മുന്നണിയിൽ ഭിന്നത രൂക്ഷമായിട്ടുണ്ട്. പി ആർ സുനിലും നോബിൾ മാരിക്കാരനും ജോയ്സ് ഡാനിയലുമാണ് ദില്ലിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. ആദ്യം പി ആർ സുനിലിലേക്ക്. സുനിൽ, ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഇത്ര വലിയ ഒരു തോൽവി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു കാണില്ല. വലിയ ആഘാതമാണ് അവർക്കുണ്ടായിരിക്കുന്നത്. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം അവർ അത് തിരിച്ചു പിടിച്ചിരിക്കുകയാണ് രാജ്യ തലസ്ഥാനം എന്നതാണ്. എന്തൊക്കെ ഘടകങ്ങളാണ് ബി ജെ പിക്ക് തുണയായത്?
വിനീത, തീർച്ചയായും ബി ജെ പി ദില്ലിയിൽ ചരിത്രം കുറിക്കുക തന്നെയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആദ്യ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നു. തൊണ്ണൂറ്റിയെട്ട് വരെ ദില്ലി ബി ജെ പി ഭരിച്ചു. തൊണ്ണൂറ്റിയെട്ടിന് ശേഷം ബി ജെ പിക്ക് ദില്ലിയുടെ അധികാര കേന്ദ്രങ്ങളിലേക്ക് കടന്നു കയറാനായിട്ടില്ല. ഷീലാ ദീക്ഷിത് ആയിരുന്നു പതിനഞ്ച് വർഷക്കാലം. അതിനുശേഷം അരവിന്ദ് കെജ്രിവാളിന്റെ വരവായിരുന്നു. ഏതായാലും ആ കാലങ്ങളിലൊക്കെ തന്നെ ദില്ലിയിൽ അധികാരത്തിൽ വരാൻ ബി ജെ പി വലിയ ശ്രമങ്ങൾ നടത്തിയെങ്കിലും ബി ജെ പിക്ക് അതിന് സാധിച്ചില്ല. ഏതായാലും ഇപ്പോൾ ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ദില്ലിയുടെ അധികാരത്തിലേക്ക് ബി ജെ പി എത്തുകയാണ്. ദില്ലിയിൽ സമഗ്രാധിപത്യം നേടിത്തന്നെയാണ് ബി ജെ പിയുടെ കടന്നുവരവ് എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഏതായാലും കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയിൽ ആം ആദ്മി പാർട്ടിക്കെതിരെ വലിയ നീക്കങ്ങൾ നടത്തിയിട്ടും പരാജയപ്പെട്ടുപോയ ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാൾ എന്ന ആം ആദ്മി പാർട്ടിയുടെ കൺവീനറെ പോലും തോൽപ്പിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വിജയം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ നൽകുന്ന കണക്കുകൾ പ്രകാരം നാൽപ്പത്തി എട്ട് സീറ്റിലാണ് ബി ജെ പി ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. ഇരുപത്തിരണ്ട് സീറ്റിലാണ് ആം ആദ്മി പാർട്ടി. ഇതിൽ വിജയം പ്രഖ്യാപിച്ചിരിക്കുന്നത് ബി ജെ പി എട്ട് സീറ്റിലും ആം ആദ്മി പാർട്ടി ഒൻപത് സീറ്റിലുമാണ്. മറ്റ് സീറ്റുകളിലെ ഔദ്യോഗിക വിജയപ്രഖ്യാപനം അല്പസമയത്തിനകം വരും. ഏതായാലും ദില്ലിയിലെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് ന്യൂനപക്ഷ ശക്തി കേന്ദ്രങ്ങളിൽ പോലും പ്രധാനപ്പെട്ട സീറ്റുകളിൽ ബി ജെ പി വിജയിച്ചു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. മുസ്തഫാബാദ് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ വിജയമാണ് ഉണ്ടായത്. അതേസമയം ചില ന്യൂനപക്ഷ സീറ്റുകളിൽ ആം ആദ്മി പാർട്ടിക്ക് വിജയിക്കാനായിട്ടുണ്ട്. അതേസമയം ദില്ലിയുടെ അതിർത്തി പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശുമായി അതിർത്തി പങ്കിടുന്ന മേഖലകൾ, ഹരിയാനയുമായി അതിർത്തി പങ്കിടുന്ന മേഖലകൾ, ഇവിടങ്ങളിലൊക്കെ തന്നെ ബി ജെ പി അപ്രമാദിത്വം തന്നെയാണ്, ബി ജെ പിയുടെ അപ്രമാദിത്വം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ബി ജെ പി മുന്നോട്ട് വെച്ച രാഷ്ട്രീയ നിലപാട് ദില്ലി ജനത അംഗീകരിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് എന്ന് വേ എന്ന് നമുക്ക് പറയാനാകും. ഏതായാലും ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് ഒരു അപ്രതീക്ഷിത തിരിച്ചടി തന്നെയാണ് ദില്ലിയിൽ ഉണ്ടായിരിക്കുന്നത്. ആം ആദ്മി പാർട്ടി പ്രതീക്ഷിച്ചത് സീറ്റുകളുടെ എണ്ണം കുറയുമെങ്കിലും ദില്ലിയിൽ വിജയിക്കാനാകും എന്നൊരു പ്രതീക്ഷയായിരുന്നു ആം ആദ്മി പാർട്ടിക്കുണ്ടായിരുന്നത്. കാരണം താഴെത്തട്ടിൽ വലിയ പ്രവർത്തനം ആം ആദ്മി പാർട്ടി നടത്തിയിരുന്നു. എക്സിറ്റ് പോളുകളൊക്കെ വന്നപ്പോൾ അരവിന്ദ് കെജ്രിവാൾ അത് തള്ളുകയായിരുന്നു. കാരണം ദില്ലി ജനങ്ങൾ തനിക്കൊപ്പം നിൽക്കും, താഴെത്തട്ടിൽ ദില്ലിയിൽ നിന്ന് വലിയ പിന്തുണ തനിക്ക് ലഭിക്കും എന്നൊക്കെയായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ പ്രതീക്ഷ. പ്രത്യേകിച്ച് ഈ അനധികൃത കോളനികളിൽ നിന്ന്, ചേരികളിൽ നിന്നൊക്കെയുള്ള ദളിത് വോട്ടുകൾ, പിന്നാക്ക വോട്ടുകൾ ഇതൊക്കെ ഒപ്പം നിൽക്കുമെന്നൊരു പ്രതീക്ഷ അവസാന നിമിഷം വരെ അരവിന്ദ് കെജ്രിവാളിനുണ്ടായിരുന്നു. പക്ഷേ ആ വോട്ടുകളിലൊക്കെ തന്നെ വലിയ പിളർപ്പാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. ന്യൂനപക്ഷ വോട്ടുകളിൽ ന്യൂനപക്ഷ വോട്ടുകളിലും പിളർപ്പുണ്ടായി. കോൺഗ്രസ് കുറച്ച് വോട്ടുകൾ നേടിയെങ്കിൽ പോലും ഭൂരിഭാഗം വോട്ട് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് ആം ആദ്മി പാർട്ടിക്ക് എത്തിയെങ്കിൽ പോലും അതിനെതിരെ മറ്റു വോട്ടുകളുടെ ഒരു കൺസോളിഡേഷൻ ബി ജെ പിക്ക് അനുകൂലമായി ഉണ്ടായി. നാൽപ്പത്തി മൂന്ന് ശതമാനത്തിലധികം വോട്ട് ആം ആദ്മി പാർട്ടി ദില്ലിയിൽ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആം ആദ്മി പാർട്ടി ദില്ലിയിൽ കരുത്തുള്ളൊരു പാർട്ടിയായി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഫലസു ഫലങ്ങൾ പുറത്തു വരുമ്പോഴും നിലനിൽക്കുന്നത്. പക്ഷേ സീറ്റുകളുടെ എണ്ണത്തിൽ ആം ആദ്മി പാർട്ടി താഴേക്ക് പോയി ഇരുപത്തിരണ്ട് സീറ്റിലേക്ക് ഒതുങ്ങി. നാൽപ്പത്തിയാറ് ശതമാനത്തിലധികം വോട്ടാണ് ബി ജെ പി പിടിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് ഇത്തവണ പത്ത് ശതമാനത്തിലധികം വോട്ട് പ്രതീക്ഷയായിരുന്നു. പക്ഷേ ആറ് ശതമാനത്തിലധികം വോട്ട് മാത്രമേ ബി ജെ പി കോൺഗ്രസിനെ പിടിച്ചെടുക്കാനായുള്ളൂ. ഏതായാലും നാൽപ്പത്തിമൂന്ന് ശതമാനത്തിലധികം വോട്ട് ആം ആദ്മി പാർട്ടി പിടിച്ചിട്ടുണ്ടെങ്കിലും ഇനിയുള്ള കാലങ്ങളിൽ ആം ആദ്മി പാർട്ടിക്ക് ഈ വോട്ടുകൾ നിലനിർത്തി പോകാൻ കഴിയുമോ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിമൂന്നിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടിയത് ഇരുപത്തിയെട്ട് ശതമാനം വോട്ടാണ്. അന്ന് കോൺഗ്രസ് തകർന്നപ്പോൾ ഇരുപത്തിയെട്ട് ശതമാനം വോട്ട് അന്ന് കോൺഗ്രസിന് ലഭിച്ചു. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചിലെത്തിയപ്പോൾ കോൺഗ്രസ് മൂന്നാമത്തെ പാർട്ടിയായി വെറും ഒൻപതര ശതമാനമായി കോൺഗ്രസിന്റെ വോട്ട് ശതമാനം കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പായപ്പോൾ കോൺഗ്രസിന് കിട്ടിയത് വെറും നാലര ശതമാനം വോട്ടാണ്. അങ്ങനെ കോൺഗ്രസ് ഓരോ ഘട്ടങ്ങളിലും തകർന്ന് തകർന്ന് പോകുന്നതായിരുന്നു ഓരോ തെരഞ്ഞെടുപ്പുകളിലും പിന്നീട് കണ്ടത്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി നേടിയിരിക്കുന്ന ഈ നാൽപ്പത്തിമൂന്ന് ശതമാനം വോട്ട് ഇനിയുള്ള കാലങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ ആം ആദ്മി പാർട്ടിക്ക് നിലനിർത്താനാകുമോ? അരവിന്ദ് കെജ്രിവാളൊക്കെ പരാജയപ്പെട്ട സാഹചര്യത്തിൽ ഇനി ആം ആദ്മി പാർട്ടിയുടെ ഭാവി എന്ത് എന്നതൊക്കെയായിരിക്കും ഇനി ദേശീയ തലത്തിൽ വലിയ ചർച്ചയാവുക. മറ്റ് സംസ്ഥാനങ്ങളിൽ ആം ആദ്മി പാർട്ടി നടത്തുന്ന നീക്കങ്ങൾക്ക് ദില്ലിയിലെ ഈ തെരഞ്ഞെടുപ്പ് ഫലം തീർച്ചയായും തിരിച്ചടിയാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. മറ്റൊന്ന്, ബി ജെ പി ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഒരുപാട് വാഗ്ദാനങ്ങൾ ദില്ലിയിൽ ബി ജെ പി നൽകിയിട്ടുണ്ട്. അതൊക്കെ ബി ജെ പിക്ക് നടപ്പാക്കാനാകുമോ? കോൺഗ്രസ് ഇനിയുള്ള കാലങ്ങളിൽ എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം കോൺഗ്രസിന് പ്രതീക്ഷിച്ച വോട്ട് കിട്ടിയില്ല. നിയമസഭയിൽ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും വിജയിക്കാനായില്ല. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് ഒരു സീറ്റും കിട്ടാതെ പൂജ്യമായാണ് കോൺഗ്രസ് ദില്ലിയിൽ മുന്നോട്ട് പോയത്. ഇത്തവണയെങ്കിലും രണ്ടോ മൂന്നോ സീറ്റ് ദില്ലിയിൽ കോൺഗ്രസ് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഒരു സീറ്റും കോൺഗ്രസിനെ കിട്ടിയില്ല. പ്രതീക്ഷിച്ച വോട്ടും കോൺഗ്രസിനെ കിട്ടിയിട്ടില്ല. ബി ജെ പി തന്നെയാണ് ദില്ലിയിൽ ഏറ്റവും വലിയ പാർട്ടിയായി മാറിയിരിക്കുന്നത്. ഏതായാലും വലിയ മുന്നേറ്റത്തിൽ ബി ജെ പി അധികാരത്തിൽ ദില്ലിയിൽ വരികയാണ്. ഇനി മുഖ്യമന്ത്രി ആരാകും എന്നൊക്കെയാണ് ബി ജെ പിയിലെ ചർച്ചകൾ നമുക്ക് അറിയേണ്ടത്. വിനീത.